നമസ്കാരം, ഞാൻ ഭവ്യ DS, Kulathummal സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെന്റ് സേവിയർ സ്കൂൾ പേയാടാണ്. ഇവിടെ കാട്ടാക്കട സബ് ജില്ലാ കലോത്സവം നടക്കുകയാണ്. വളരെ ഭയങ്കര ആംബിയൻസ് ആണ്. കുട്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ കലോത്സവമാണ്, ഈ വർഷത്തെ കലോത്സവം എങ്ങനെ അടിച്ചു പൊളിക്കാം എന്ന സന്തോഷത്തിൽ. പോയിന്റിന് വേണ്ടിയുള്ള മത്സരമാണെങ്കിലും വളരെ സൗഹാർദ്ദപരമാണ് എല്ലാ സ്കൂളുകളും തമ്മിൽ ഇതുവരെ നടന്ന് കണ്ടിട്ടുള്ളത്. മാത്രവുമല്ല, എല്ലാവരും ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. ഓരോ കുട്ടിയോടും ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഇതെന്നാണ് എല്ലാവർക്കും പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത് Style and Style Men's Wear, Kattakada. അപ്പോൾ വരൂ, പോയിട്ട് വരാം. അപ്പോൾ നമ്മോട് കൂടി ഉള്ളത് കുളത്തുമ്മൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർ ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തില് ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിയ ടീമാണ്. അപ്പൊ നമുക്ക് ഇവരുടെ കൂടെ ഇവരുടെ വിശേഷങ്ങളും എല്ലാം ചോദിക്കാം. ആദ്യം ഒന്ന് പരിചയപ്പെടുത്തു, പേരെന്താണ്?
എൻ്റെ പേര് ശ്രീ യശ്വന്ത്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ കൂട്ടുകാരെ ഒത്ത ഒത്ത ഇതിലെ കാരണം കൊണ്ടാണ് നമുക്ക് ഈ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതിൽ ഓരോ നടിയായാലും നടനായാലും എല്ലാത്തിനും നമുക്ക് പൊതുവെ നമ്മളെ സ്കൂൾ സപ്പോർട്ട്, അതേപോലെ തന്നെ ഓരോ ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് നടി എന്നതെല്ലാം നമുക്ക് തന്നെ കിട്ടുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും അടുത്ത ഹയർ ഓപ്ഷനായ ജില്ലയിലേക്ക് ഇനിയും എ ഗ്രേഡ് ഓടി ഫസ്റ്റ് വാങ്ങണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ആ, പേരെന്തുവാണ്?
ബിനീഷ്.
ബിനീഷ്. ആ, പറയൂ ബിനീഷ്, എന്തൊക്കെയാണ് അഭിപ്രായം? എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയായിരുന്നു?
എല്ലാവരും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഫസ്റ്റ് അടിക്കാൻ പറ്റിയത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നു.
അപ്പോ വരകളിലെ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയ ഒരു കുട്ടി നമ്മോടൊപ്പം ഉണ്ട്. അപ്പോ അദ്വൈതേ, നിനക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടി. അപ്പോ എന്താണ് ഇപ്പൊ എന്താണ് തോന്നുന്നത് ഈ നിമിഷം?
സന്തോഷം.
എങ്ങനെയാണ് നിങ്ങളുടെ എഫേർട്ട് ഒക്കെ എങ്ങനെയായിരുന്നു ഇതിനു വേണ്ടിയിട്ട്?
എഫേർട്ട്, ഒരുപാട് എഫേർട്ട് എടുത്തു. പ്രോപ്പർട്ടീസിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു.
ഇതാരാണ് ഈ നാടകം നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ തനിയെ പഠിച്ചതാണോ അതോ ആരെങ്കിലും പഠിപ്പിച്ചതാണോ?
അല്ല, നമ്മുടെ നാടകത്തിൽ തന്നെ ഒരു കൂട്ടുകാരനായ അശ്വന്തിന്റെ അച്ഛൻ ശ്രീകാന്ത് സാറാണ് ഇതൊന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്.
അപ്പൊ എന്തായാലും കൺഗ്രാറ്റ്സ്, മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. പിന്നെ ഒരു ചെറിയ സന്തോഷവും കൂടെ ഉണ്ട്. ഇതിലെ മികച്ച നടൻ അദ്വൈത് ആണെങ്കിൽ ഇതിലെ മികച്ച നടി ഞാൻ തന്നെയാണ്.
ഡാമില് നീരൊഴുക്ക് കൂടിയാൽ ഇവിടെ എല്ലാം വെള്ളത്തിനടിയിലാകും. നിങ്ങൾക്ക് പുതിയ വീടൊക്കെ വെച്ച് തന്നതല്ലേ, പിന്നെ എന്താ പോകാത്തെ? ഞങ്ങൾക്ക് പുതിയ വീടൊക്കെ വെച്ച് തന്നേണ്ടി. പക്ഷേങ്കി മാരിക്ക് മുത്തൂനും വീട് വെച്ച് കൊടുത്താങ്കി, തുമ്പിക്കും ഉറുമ്പിക്കും വീട് വെച്ച് കൊടുത്താങ്കി, എങ്കി നാങ്ക പോകില്ല. ഇതാരാ?
ആനയുടെ കളറാ. ദേ കമ്മല് നോക്കിയേ. എന്താണ് ഇതിന്റെ പേര്? കമ്മല്. എന്താണ്? കമ്മല്.
നമസ്കാരം. ഞാൻ സെന്റ് മേരീസ് UPS Marygiri സ്കൂളിലെ അധ്യാപികയാണ്. ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ്. ഇന്ന് ഈ കലോത്സവ വേദിയിൽ LP വിഭാഗം ദേശഭക്തി ഗാനം മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഞങ്ങളുടെ ഈ കുട്ടികൾ. അപ്പോൾ നിങ്ങൾക്കായിട്ട് അവർ ദേശഭക്തി ഗാനം ഇപ്പോൾ അവതരിപ്പിക്കുന്നതാണ്.
हमारा हमको प्यारा भारतवर्ष महान, हर बच्चा गा रहा है जय जननी हिंदुस्तान। देश हमारा हमको प्यारा भारतवर्ष महान, हर बच्चा गा रहा है जय जननी हिंदुस्तान।
ആ, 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 ആ.
സഗമദനി സാ സരി സഗ സനി സഗ സാനി ദ മഗ മഗ സഗ മദനി സാ. നീല പുരാതന സംസ്കാരത്തിൻ വിളനിലമാകും ഭാരതം. ഗാന്ധി വിചാരിച്ചാൽ നെഹ്റുവും ഒരുപോൽ ശാന്തി നൽകിയ ഭാരതം.
അപ്പനാരെന്നറിയില്ല, അമ്മ ഏതെന്നറിയില്ല, തെരുവിൽ കാട്ടുതകരയ്ക്കൊപ്പം വളർന്ന പെണ്ണ്. എനക്കിந்த കേരള നാടേ സ്വന്തமான നാട്.
ആടി വന്നാടി വന്നേ കുറത്തി പാടിക്കൊണ്ടാടി വന്നേ, ശൂർപ്പണഖ പെണ്ണിൻ കഥ ചൊല്ലാൻ നാടിൻ നടുവിൽ വന്നേ. സുന്ദരിയാം ശൂർപ്പണഖ കാന്തനൊത്ത് കാട്ടിൽ കേളിയാടി പാടി മുതൽ വാണിടുന്ന കാലം.
തന്നാനെ താനന തന്താനേ. കൊയ്ത്തു പാട്ടിൻ നിരടിയിൽ കേട്ടേനൊരു പിൻപാട്ട്. താരാട്ടോ അതു തേൻമൊഴിയോ അമ്മ മനസ്സിൻ വേദനയോ.
ഇന്നത്തെ കലോത്സവ കാഴ്ചകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ Bhavya signing off from Saint Xavier School, Peyad.